ഹലോ, മലയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ അച്ചാർ സ്റ്റോക്ക് വേണമെന്നുള്ള നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല നാടൻ കൈപ്പക്കായും അതുപോലെ തന്നെ കാന്താരിയും ഉണ്ട്. അത് വെച്ചൊരു കിടിലൻ അച്ചാർ ചെയ്യാം. പിന്നെ വീട്ടിലുള്ളവരെ പുകച്ച് പുറത്ത് ചാടിക്കണമെങ്കിലും ഈ റെസിപ്പി നല്ലതാണ് കേട്ടോ. കൈപ്പയ്ക്ക ഉണ്ട്, അതുപോലെ തന്നെ വെളുത്തുള്ളി, നല്ല നാടൻ കാന്താരി ഇട്ടിട്ടുള്ള കിടിലൻ അച്ചാറാണ്. ആദ്യം തന്നെ ഇതേ കൈപ്പയ്ക്ക നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പിട്ട് അത് തിരുമ്മി അതിൻ്റെ നീര് കളയണം കേട്ടോ. അതിന് ശേഷമാണ് മസാലക്കൂട്ടായിട്ടുള്ള മഞ്ഞൾപ്പൊടി, കുരുമുളക്, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ നല്ല ക്രിസ്പി ആവും. ആ രീതിയിലും വേണ്ട, എന്നാൽ കുഴഞ്ഞു കിടക്കില്ല. അതിൻ്റെ ഒരു നടുവിലത്തെ ഒരു പാകത്തിൽ വേണം നമ്മളിത് കയ്പ്പയ്ക്ക വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ നല്ലെണ്ണയല്ല യൂസ് ചെയ്യുന്ന, സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതിലേക്ക് നമ്മളിത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. നമ്മളത് കഴിയണ വരെ എല്ലാതും ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം അതേ വെളിച്ചെണ്ണയിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് ഒന്ന് പൊട്ടി വരുമ്പോൾ, അപ്പോൾ കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും കാന്താരിയും നല്ല രീതിയിൽ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണ്, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു തരി പോലും വേസ്റ്റ് ചെയ്യരുത്, വടിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇത് രണ്ടും അത്രയും ടേസ്റ്റ് കൊടുക്കുന്നതാണ് അച്ചാറിന് കേട്ടോ. അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണ കുറച്ച് കുറവുണ്ടായിരുന്നു ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് എനിക്ക് കുറച്ച് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിക്കാനുള്ള ചൂടുവെള്ളം കൂടി നമ്മൾ അപ്പുറത്ത് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കാന്താരിയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ഇട്ട് കൊടുത്ത മസാല ഒക്കെ മൂത്തു എന്ന് നിങ്ങൾക്ക് സംശയം തോന്നുന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്തുള്ള എല്ലാവരും ചുമച്ചു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും മസാല ഒക്കെ റെഡി ആയിട്ടുണ്ടെന്നുള്ളത് കേട്ടോ. അതിന് അവിടെ കാച്ചു അത്യാവശ്യം എനിക്ക് സൈറൻ തന്നിട്ടുണ്ടായിരുന്നു, ചുമച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പാകത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അതും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൈപ്പയ്ക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇത് ഈ മസാലയിലേക്ക് കോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൈപ്പയ്ക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഡ്രൈ ഫ്രൈ ആയിട്ടല്ല ഞാൻ എടുത്തിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇതേ മസാലയിൽ നമ്മുടെ കൈപ്പയ്ക്ക് നന്നായിട്ട് പരണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് നോക്കിയപ്പോൾ കുറവ് തോന്നി, ഇത്തിരി കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ലൂസായിട്ട് വേണോ അത് തിക്കായിട്ട് വേണോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിനി കായപ്പൊടിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. തള വന്നു കഴിഞ്ഞാൽ കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കാരണം കയ്പ്പയ്ക്കായതുകൊണ്ട് കനപ്പ് ചെറിയ രീതിയിലുണ്ടാവും. അപ്പോൾ വിനാഗിരി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ബാലൻസ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. വിനാഗിരി ഒഴിച്ചിട്ട് ചെറിയ തള വന്നാൽ മതി. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാനത് വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കയ്പ്പയ്ക്ക് വെളുത്തുള്ളി കാന്താരി അച്ചാർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank.